K N R C എല്ലിന്റെ മണ്ണുമാതി ഇതാ ഏറ്റി കൊണ്ടുപോണ്. നമ്മളെ കോൺക്രീറ്റ് മിക്സ് ചെയ്യണ മെഷീൻ ഇതാ എടുത്തോണ്ട്. അങ്ങനെ ബൈപ്പാസിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ ചെനക്കൽ ബൈപ്പാസിൽ ഓവർപാസിന് മുകളിലാണ്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെ വെള്ളം നല്ലോണം കേട്ടാ. ഇവിടെ ആദ്യം ഒരു കിണറുണ്ടായിരുന്നു ഇവിടെ താഴത്ത്. ഏതായാലും നമ്മൾ സർവീസ് റോഡിലൂടെ ഒന്ന് പോയോക്കട്ടെ. ഇല്ല, ഇവിടെ നല്ല വെള്ളമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളട്ടാ. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ നമ്മൾ ചെനക്കന്ന് ബൈപ്പാസ് ചാടി നേരെ മമ്മാലിപ്പടി, എടരിക്കോട് മമ്മാലിപ്പടി പാലച്ചിറമാട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് മെയിൻ റോഡാണ് ഇപ്പോൾ ഇവിടെ. അങ്ങനെ വർക്കുകൾ നല്ല സജീവമായി നടക്കുന്നുണ്ട്. ഇവിടെ മൊത്തത്തിൽ വെള്ളം നല്ല നല്ല പാറയുണ്ട്, നല്ല വെള്ളമുണ്ട് ഇവിടെ. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ആകെ മാറി കഴിഞ്ഞു. ഇവിടെ നല്ല താഴ്ച കേട്ടോ, കണ്ടില്ലേ? നല്ലൊരു കിണറിന് താഴ്ച ഉണ്ട് ഇവിടെ. ഇവിടെ നല്ല പാറയുണ്ട്, അവിടെ നല്ല പാറയുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളം കണ്ടില്ലേ വീണ്. K N R C എല്ലിന്റെ മണ്ണുമാതി ഇതാ ഏറ്റി കൊണ്ടുപോണ്. നമ്മളെ കോൺക്രീറ്റ് മിക്സ് ചെയ്യണ മെഷീൻ ഇതാ എടുത്തോണ്ട്.
അതിനിവിടെ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞിട്ടില്ലേ, ഇവിടെ നേരെ പാലാട്ടാ, നേരെ പുതിയ പാലം സെറ്റ് ചെയ്ത് വരികയാണ്. ഇനി ഇവിടെ നിന്നാണ് കുറച്ച് വർക്കുകളുള്ളത്. ഇവിടെ ഇവിടെ നല്ല താഴ്ചയുണ്ട്. അങ്ങനെ കെ എൻ ആർ സി എല്ലിൻ്റെ സണ്ണിതതാ ഇവിടെ ഏറ്റിക്കൊണ്ടുപോണ്. ഈ ഭാഗം കുറച്ച് നല്ല കരിങ്കല്ലിൻ്റെ പാറയാണ്. ഇവിടെ പൊട്ടിച്ചെടുത്തൊക്കെ കേട്ടോ മൊത്തത്തിൽ ഈ സൈഡ് മൊത്തമായിട്ട്. അങ്ങനെ ഇവിടെ വർക്കുകൾ പുരോഗമിക്കുന്നു. ഇവിടെ നോക്കിയാൽ നേരെ കാണാണ്ടില്ലേ, വലിയൊരു പാലാണ് ഇവിടെ നിന്നാണ്ട് പാലച്ചിറമാട് മമ്മാലിപ്പടി ക്രോസ് ചെയ്ത് പോണ പാലാട്ടോ. പാടത്ത് കൂടിയാണ് ഫുള്ളായിട്ട്. ഇത് സർവീസ് റോഡ്. അങ്ങനെ ബൈപ്പാസിൽ നടക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ ഇത്. നമ്മൾ സ്വാഗതമാട് ഏരിയ കേട്ടോ ഭാഗത്തായിട്ട്. ഇവിടെ കംപ്രസർ ഉപയോഗിച്ചതാ പാറ പൊട്ടിക്കുന്നുണ്ട്, പറന്ന് പോയേക്കാം. ആ മേലുള്ള വെള്ളമാണില്ലേ, അവിടുന്ന് ഒഴുകി നേരെ വരികയാണ്. ഇവിടെ തന്നെ ഇപ്പൊ പൊട്ടിക്കണം കേട്ടോ. ഏതായാലും മൊത്തത്തിൽ ഇവിടെ ആകെ ഒരു പൊടി മാതിരി പണിയാണ് നടക്കണത്. നല്ല കംപ്രസർ ഉപയോഗിച്ചതാ, നല്ല ഓൾസതാ.
മൊത്തത്തിൽ ഇവിടെ നല്ലൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മാന്തി നല്ല താഴ്ചയിലാണ് പോണ ഇവിടെ. ഇതിന് അത്ര ഹൈറ്റാണ്. ഇവിടെ നല്ല മണ്ണ് മാന്തിയിട്ടാണ് ഈ കോലത്തിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇതുവരെ എത്തിയിട്ടുണ്ട് പാലത്തിന്റെ വർക്കുകൾ. അപ്പൊ ഏതാണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. നല്ല കംപ്രസറായിട്ട് ഒച്ചപ്പാടാണ്. ഈ ഭാഗത്ത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് താഴെ ഒന്ന് പോയോക്കട്ടെ. ഇങ്ങനെ. ഈ ഭാഗത്തുണ്ടില്ലേ പാലത്തിന്റെ വർക്കാണിത്. ഇവിടെ എങ്ങനെ സംഭവം കേട്ടോ. നല്ല കരിങ്കലൊക്കെ പതിച്ച് അതിന് മേലെതാ സിമെന്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ഈ എൻഡ് വരുന്നത് കേട്ടോ. ഇതുവരെയാണ് പാലം വരുന്നത്. ഇവിടുന്നാണ് പിന്നാണ്ട് മണ്ണിട്ട് പൊന്തിച്ചേക്കാണ്. അടുത്ത് ഇത് സർവീസ് റോഡ്. ഇതിങ്ങനെയുണ്ട് നേരെ പോട്ടാ മമ്മാലിപ്പടി ഭാഗത്തേക്ക്. ഇവിടെ വേറെ ലെവലായി മാറിയിട്ടുണ്ട്. നല്ലൊരു കുന്നാട്ടുണ്ട്, അങ്ങ് കയറാൻ പറ്റൂല. നമ്മൾ ഇതിന്റെ മുകളിലൊന്ന് കയറി നോക്കട്ടെ. ഇതാണ് നമ്മളെ പാലത്തിന്റെ ഒരു തൂണിട്ടാണ്ടില്ലേ, ഫില്ലർ നല്ല റൗണ്ടായിട്ട്. ഇതാണ് ഇപ്പം അതിന്റെ അടിഭാഗം. ഇങ്ങനെ മാറ്റങ്ങളും വന്നു. ഇതിപ്പോ ഒരു സൈഡ് ഭാഗം, അപ്പൊ ആ സൈഡാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണത്. ഇതാ കരിങ്കല്ലിട്ടിട്ട് സെറ്റാക്കാണ്. ഇവിടെ ഇങ്ങനെ ചെരി പാടാണ്ട് ഇല്ലേ. അപ്പൊ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. ഇനി ഒരുപാട് അങ്ങോട്ടുണ്ട്. അങ്ങനെ നല്ല ചൂടായിട്ടുണ്ട്. ഇതതിന് മുകൾ ഭാഗത്താ. ഇവിടെയാണ് എൻഡ് വരുന്നത് കണ്ടില്ലേ, ഇവിടെയാണ് ജോയിന്റ് വരുന്നത്. അപ്പൊ നമ്മൾ ഇനി തിരിച്ചു പോവാണ്. കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്.
അങ്ങനെ ബൈപ്പാസിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെനക്കൽ ബൈപ്പാസ് അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി നേരെ ഓവർപാസ് കഴിഞ്ഞ് നേരെ ദാ ഇങ്ങനെ പോയിട്ട് നേരെ മമ്മാലിപ്പടി പാടത്തേക്കുള്ള പാലം, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പാലച്ചിറമാട് ഭാഗത്തേക്ക് പോകട്ടത്. അങ്ങനെ ബൈപ്പാസിലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.